നിങ്ങളെല്ലാവരും ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിൻ്റെ സ്ലോഗൻ മനുഷ്യത്വമുള്ളവരാകാം, സമാധാനം പുലരട്ടെ. സത്യത്തിൽ ഇവിടെ എത്തി ഇവിടുത്തെ കലാപരിപാടി കണ്ടപ്പോൾ ഹൃദയത്തിൽ സങ്കടത്തിൻ്റെ മുറിവുകളാണ് എന്നെ സംബന്ധിച്ച് സൃഷ്ടിച്ചിട്ടുള്ളത്. അറുപത്തി ഏഴായിരത്തോളം നിരപരാധികളെ കശാപ്പ് ചെയ്ത, ലോകത്തിന്റെ സമാധാനത്തെ വെല്ലുവിളിച്ച പാവപ്പെട്ട സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും മനുഷ്യത്വരഹിതമായി ഇല്ലായ്മ ചെയ്ത ക്രൂരതയുടെ പ്രതീകങ്ങൾക്ക് നൽകിയ താക്കീതാണ് ഈ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ നൽകുന്ന സന്ദേശമെന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാട് കേരളം സാംസ്കാരികമായും സാമൂഹ്യമായും സാമ്പത്തികമായും ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷം ഞങ്ങൾ നടത്തിയ ധീരോദാത്തമായ പ്രവർത്തനം നിങ്ങൾക്കെല്ലാവർക്കും അഭിമാനിക്കാം. നമ്മുടെ സ്വപ്നങ്ങൾ ഓരോന്നായി യാഥാർത്ഥ്യമാകുകയാണ്. ആ യാഥാർത്ഥ്യത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ നൽകിയ നിസ്തൂലമായ പിന്തുണയ്ക്ക്, ഓരോ പ്രവാസി നൽകിയ സഹായത്തിന്, സ്നേഹത്തിന് ഞങ്ങളെപ്പോഴും കടപ്പെട്ടവരായിരിക്കും, നന്ദിയുള്ളവരായിരിക്കും. നിങ്ങളെല്ലാവരെയും കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ആത്മാർത്ഥമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.